ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് എൻ്റെ വർക്ക് നടക്കുന്നത് കാക്കനാട് ഇടച്ചിറയിലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളുള്ള ആളുകൾ, അതായത് വിദേശത്തൊക്കെയുള്ള ഒത്തിരി ആളുകൾക്ക്, ഒരുപാട് സ്ഥലമുള്ള ആളുകൾക്ക് കാട് പിടിച്ച് കാട് കയറി അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് ഇവിടെ. അത് വേറെ ഒന്നുമല്ല, കാരണം നോക്കാൻ ആളില്ല, അല്ലെങ്കിൽ ആളെ കിട്ടാത്തതുകൊണ്ടാണ്, പറമ്പിലെ പണിക്ക് ആളെ കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോകുന്നത്. പോരാത്തതിന് ഭയങ്കര കൂലിയാണ്. ഇപ്പോൾ ആളുകളെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കൂലിയൊക്കെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ മടിഞ്ഞു പോകുന്നത്. പറമ്പ് ക്ലീൻ ചെയ്യാനും കൃഷിയോടുള്ള ഇഷ്ടം, അതായത് പഴച്ചെടികളൊക്കെ നടാനും എന്തെങ്കിലും തരത്തിലുള്ള കൃഷി ചെയ്യാനുള്ള ഒരു മടി വരുന്നത് പറമ്പ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് ആളുകൾ മടിയായി പോകുന്നത്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യൽ നമുക്ക് ലേബറൊക്കെ കുറക്കാൻ വേണ്ടി നമ്മൾക്ക് നമ്മുടെ പറമ്പ് വെട്ടിത്തെളിച്ചിട്ട് ഇതുപോലെ വീറ്റ് മാറ്റ് വിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 3 വർഷത്തേക്ക് പറമ്പ് പുല്ല് പിടിക്കാതെ കാട് കയറാതെ മനോഹരമായിട്ട് കിടക്കും. അത് തന്നെയല്ല, പഴച്ചെടി നടണമെങ്കിൽ ആ വശത്ത് നമുക്ക് നടുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്നത്.
അപ്പോൾ ഗേറ്റിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. കാട് കയറി നല്ല രീതിയിൽ പുല്ല് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കാലെടുത്ത് വെക്കാൻ പറ്റാത്ത തരത്തിലാണ് പുല്ല് പിടിച്ചിരിക്കുന്നത്.
അപ്പം നോക്കിയേ, എങ്ങനെ കിടന്നിരുന്നതാണ് രാവിലെ. കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാ പുല്ലുകളും ഇതുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണാണ്. നമ്മളൊരു സൈഡിലേക്ക് എല്ലാം വെട്ടി ഇനി നാളെ ഇപ്പുറത്തെ വശത്തേക്ക് നമ്മൾ കയറുകയാണ്. കണ്ടില്ലേ? അപ്പോൾ പറമ്പെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കാട് പിടിച്ച് കിടന്നിരുന്ന ഭൂമിയാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഇനി വീറ്റ് മാറ്റ് ഇടുന്നതിന് മുമ്പ് തന്നെ ഈ വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചവിട്ടുമ്പോൾ വീറ്റ് മാറ്റ് കീറിപ്പോവും. അപ്പോൾ അതിനാണിത് കണ്ടില്ലേ, എല്ലാ കല്ലുകളും വടിച്ചു കൂട്ടി ഇതുപോലെ നീറ്റാക്കിയിട്ട് വേണം വീറ്റ് മാറ്റ് വിരിക്കാൻ. വെറുതെ വീറ്റ് മാറ്റ് വിരിക്കരുത്. അപ്പോൾ നമ്മൾ വീറ്റ് മാറ്റ് വിരിക്കാൻ തുടങ്ങുകയാണ്.
അപ്പോൾ എങ്ങനെ കിടന്നിരുന്ന പറമ്പാണ് എന്ന് ആദ്യം നമ്മൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം. കാട് പിടിച്ച് കിടന്നിരുന്ന ഭൂമിയായിരുന്നു. അത് നമ്മൾ മനോഹരമായി വെട്ടിത്തെളിച്ചു, വീറ്റ് മാറ്റ് വിരിച്ചു, മനോഹരമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ചെറിയ പുൽക്കൊടി പോലുമില്ല. നമുക്ക് ഏത് സമയത്തും ഏത് അർദ്ധരാത്രിയും നമുക്ക് ചവിട്ടി നടക്കാം. ഒരു ഇഴജന്തുക്കളുടെ ശല്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്രയും മനോഹരമാക്കി നമ്മളത് മനോഹരമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതുപോലെ ഭൂമി ഉണ്ടെങ്കിൽ കാട് കയറാതെ മനോഹരമായി അത് വെട്ടിത്തെളിച്ച് അതിൻ്റെ മെയിൻ്റനൻസ് ഏറ്റെടുത്തുകൊണ്ട് പഴച്ചെടികളുടെ പരിചരണവും പ്രൂണിങ്ങും വളമിടലും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് തന്നെ ചെയ്യുന്ന ജോലിയാണ്. എൻ്റെ പേര് Shibu Bharathan. അപ്പോൾ നിങ്ങളിതിൽ കോൺടാക്ട് നമ്പറുണ്ട്. ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ ഭൂമിയും വെട്ടിത്തെളിച്ച് പുല്ലുകളൊക്കെ കളഞ്ഞ് കാട് കയറി കിടക്കുന്ന പറമ്പ് ക്ലീൻ ചെയ്ത് മനോഹരമായി ഇതുപോലെ വീറ്റ് മാറ്റ് വിരിച്ച് ഭംഗിയാക്കി തരുന്നതാണ്.